ഇസ്രയേലിനെ വെറുതെ വിടാൻ ഹൂത്തികൾ ഒരുക്കമല്ലെന്ന് തെളിയിക്കുന്നതാണ് രണ്ട് ദിവസത്തിനുള്ളിൽ മൂന്നാം തവണയും ഇസ്രയേലിന് നേരെ ഹൂത്തികൾ നടത്തിയ മിസൈൽ ആക്രമണം. വെള്ളിയാഴ്ച ബെൻഗുറിയോൻ വിമാനത്താവളത്തിന് നേരെ നടത്തിയ ഹൈപ്പർസോണിക് ബാലിസ്റ്റിക് മിസൈൽ ആക്രമണം ഇസ്രയേലിന്റെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ തടഞ്ഞെങ്കിലും വലിയ തരത്തിലുള്ള വ്യോമ ഗതാഗത സ്തംഭനം ഇസ്രയേലിനകത്ത് നേരിട്ടതായാണ് റിപ്പോർട്ട്. ആക്രമണത്തെ തുടർന്ന് വിമാനത്താവളം ഏറെ നേരത്തേക്ക് അടച്ചിടുകയും വ്യോമഗതാഗതം നിലക്കുകയും ചെയ്തിട്ടുണ്ട്. വിദേശ രാജ്യങ്ങളിൽ നിന്ന് ഇസ്രയേലിനെ ലക്ഷ്യമാക്കി പറന്ന വിമാനങ്ങളിൽ മിക്കവയും തിരികെ പറക്കുന്നതും മെഡിറ്ററേനിയൻ കടലിന് മുകളിലൂടെ സഞ്ചരിക്കുന്നതും കണ്ടു എന്ന് ബി ബി സി റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ആക്രമണ വാർത്ത ഹൂത്തി വക്താവ് യഹിയ സാരി വെള്ളിയാഴ്ച സ്ഥിരീകരിക്കുകയും ചെയ്തു. രണ്ട് ദിവസത്തിനുള്ളിൽ മൂന്നാമത്തേതും ജൂലൈ മാസത്തിൽ ഏഴാമത്തേതും മിസൈൽ ആക്രമണമാണ് ഇപ്പോൾ ഹൂത്തികൾ നടത്തിയിരിക്കുന്നത്. ഓപ്പറേഷൻ വിജയകരമായി ലക്ഷ്യം കൈവരിച്ചു എന്നും ദശലക്ഷക്കണക്കിന് ആളുകൾ ഷെൽട്ടറുകളിലേക്ക് പലായനം ചെയ്യുകയും വിമാനത്താവളത്തിലെ പ്രവർത്തനങ്ങൾ നിർത്തിവെക്കുകയും ചെയ്തു എന്നും യഹിയ സാരി തന്റെ പ്രസ്താവനയിലൂടെ അവകാശപ്പെട്ടിട്ടുണ്ട്. പ്രൊജക്ടൈൽ പാലസ്തീൻ ടു മിസൈലുകൾ ഉപയോഗിച്ചാണ് ആക്രമണം എന്നും യഹിയ സാരി വ്യക്തമാക്കി. വെള്ളിയാഴ്ചയും സുൽഫിക്കർ ബാലിസ്റ്റിക് മിസൈലുകളും ഡ്രോണുകളും ഉപയോഗിച്ച് വിമാനത്താവളത്തിനെതിരെ സമാനമായ ഓപ്പറേഷൻ ഹൂത്തികൾ നടത്തിയിരുന്നു. അതിനുശേഷമാണ് ഇപ്പോഴുള്ള ശക്തമായ ഈ ആക്രമണം. ഗസയ്ക്കെതിരെയുള്ള ആക്രമണം ആരംഭിച്ചത് മുതൽ നിരന്തരമായി ഇസ്രയേലിലെ ബെൻഗുറിയോൺ വിമാനത്താവളത്തെയും ഇസ്രയേലിന്റെ പ്രധാന ചരക്കു നീക്കങ്ങൾ നടക്കുന്ന ഐലാത്ത് തുറമുഖത്തെയും തുറമുഖ നഗരമായ ഹൈഫയെയും ഹൂത്തികൾ നിരന്തരമായി ലക്ഷ്യം വെച്ചുകൊണ്ടിരിക്കുകയാണ്. ഇസ്രയേലിലെ വാഹന ഇറക്കുമതിയുടെ അൻപത് ശതമാനവും നടക്കുന്നത് ഈ ഐലാത്ത് തുറമുഖം വഴിയാണ്. ഇസ്രയേലിലെ കെമിക്കൽസ് ലിമിറ്റഡിന്റെ ഫോസ്ഫേറ്റ്, പൊട്ടാഷ് കയറ്റുമതിയും നടക്കുന്നത് ഈ തുറമുഖം വഴിയാണ്. ഇന്ത്യ, ചൈന, ഓസ്ട്രേലിയ എന്നിവയുമായുള്ള സമുദ്ര വ്യാപാരത്തിനായാണ് തുറമുഖം പ്രധാനമായും ഉപയോഗിക്കുന്നത്. ചൈനയിൽ നിന്നുള്ള വാഹനങ്ങൾ ഉൾപ്പെടെ കിഴക്കനേഷ്യയിൽ നിന്നുള്ള ഇറക്കുമതികൾ ഈ തുറമുഖം വഴിയാണ്. തുറമുഖം നഗരത്തിന്റെയും താമസക്കാരുടെയും സാമ്പത്തിക ശേഷിയുടെ ഭാഗമാണെന്നും തുറമുഖമടച്ചാൽ അത് ഹൂത്തികൾക്ക് വലിയ വിജയമാകുമെന്നും ഐലാത്ത് പോർട്ട് സിഇഒ ഗിഡിയൻ ഗോർബർ പറഞ്ഞിട്ടുണ്ട്. നിരന്തരമായ ആക്രമണത്തെ തുടർന്ന് തുറമുഖം അടച്ചുപൂട്ടാൻ ഇരിക്കുകയാണ് ഇസ്രയേൽ. ആക്രമണത്തെ തുടർന്ന് ഇതുവഴിയുള്ള തൊണ്ണൂറ് ശതമാനം ചരക്കു നീക്കങ്ങളും സ്തംഭിച്ചതായും നികുതിയും ശമ്പളവും മറ്റു ചിലവുകളും ഉൾപ്പെടെ വലിയ സാമ്പത്തിക ബാധ്യതയാണ് കഴിഞ്ഞ ഇരുപത് മാസങ്ങളായി പോർട്ട് നേരിട്ടുകൊണ്ടിരിക്കുന്നത് എന്നും സുരക്ഷാ ഭീഷണിയുള്ളതിനാൽ തുറമുഖത്തേക്ക് കപ്പലുകൾ വരാതെയായി എന്നും പോർട്ട് സിഇഒ വ്യക്തമാക്കുന്നുണ്ട്. ഞായറാഴ്ചയോടെ തുറമുഖം അടച്ചുപൂട്ടേണ്ടി വരും എന്നും അദ്ദേഹം പറയുന്നു. എന്നാൽ തുറമുഖം അടച്ചാൽ അത് ഹൂത്തികൾക്കും ഇറാനും അനുകൂലമായ തീരുമാനമാകുമെന്നും അതുകൊണ്ട് തന്നെ ഇത് അടച്ചുപൂട്ടരുത് എന്നുമാണ് ഇസ്രയേലിലെ പൊതുവികാരം. അടച്ചുപൂട്ടൽ ഒഴിവാക്കാൻ തുറമുഖ അധികൃതർ സർക്കാരിനോട് സഹായധനം അഭ്യർത്ഥിച്ചിരിക്കുകയാണ്. ഒരേ സമയം ആക്രമണവും അതേസമയം തന്നെ പ്രതിരോധവുമാണ് ഹൂത്തികൾ സ്വീകരിച്ചു വരുന്നത്. കുറച്ചു ദിവസങ്ങൾക്ക് മുൻപ് the Jerusalem പോസ്റ്റിലെ റിപ്പോർട്ട് പ്രകാരം ഇറാന്റെ മിലീഷ്യകൾ വീണ്ടും ശക്തി പ്രാപിക്കുകയാണ് എന്നാണ് പറയപ്പെടുന്നത്.
ഹൂത്തികളും ഹമാസ്, ഹിസ്ബുള്ള തുടങ്ങിയ ഗ്രൂപ്പുകളും വീണ്ടും സജീവമാവുകയാണെന്നും അവർക്ക് ആയുധങ്ങൾ യഥേഷ്ടം ലഭ്യമാകുന്നുവെന്നും അവരുടെ നേതാക്കൾ പുനർക്രമീകരിക്കപ്പെടുന്നു എന്നുമുള്ള റിപ്പോർട്ടുകൾ പുറത്തു വന്നതിനെ തുടർന്നാണ് പുതിയ ആക്രമണങ്ങളും ശക്തമായിരിക്കുന്നത്. ഗസയെ ആക്രമിക്കുന്നത് അവസാനിപ്പിക്കുക, ഉപരോധം അവസാനിപ്പിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ നിറവേറ്റപ്പെടും വരെ ഞങ്ങളുടെ ശ്രമങ്ങളും ആക്രമണങ്ങളും തുടർന്നുകൊണ്ടേ ഇരിക്കും എന്നാണ് ഹൂത്തികളുടെ നിലപാട്. ഈ ആക്രമണത്തിന്റെ നയം വ്യക്തമാക്കി അവർ പ്രഖ്യാപിക്കുന്നതും അതുതന്നെയാണ്. അറബ് ഇസ്ലാമിക രാജ്യങ്ങൾക്കും ഹൂത്തി നേതാവ് യഹ്യ സാരി മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. വംശഹത്യക്ക് മുന്നിൽ മൗനം പാലിക്കുന്നത് നിർത്താൻ ഇനിയെങ്കിലും അറബ് രാഷ്ട്രങ്ങൾ തയ്യാറാവണം. നിങ്ങൾ എത്ര മൗനം തുടർന്നാലും ഇസ്രയേലിനെ സഹായിച്ചാലും അവരുടെ ലക്ഷ്യത്തോടടുക്കുമ്പോൾ അവർ നിങ്ങളെയും ആക്രമിക്കും. ക്രിമിനൽ ശത്രു ഗാസയിൽ അവരുടെ പദ്ധതി നടപ്പിലാക്കുന്നതിൽ വിജയിച്ചാൽ നിങ്ങളുടെ ഊഴമാണ് അടുത്തത്, അതും എത്രയും വേഗം. നിങ്ങൾ നിങ്ങളുടെ മതത്തിനു വേണ്ടി നിലകൊള്ളുന്നില്ലെങ്കിൽ നിങ്ങളുടെ അറബ് സ്വാതന്ത്ര്യത്തിന് വേണ്ടിയെങ്കിലും നിലകൊള്ളുക. അതിനും കഴിയുന്നില്ലെങ്കിൽ നിങ്ങളുടെ മനുഷ്യത്വത്തിനു വേണ്ടിയെങ്കിലും നിലകൊള്ളുക എന്ന് പറഞ്ഞാണ് യഹ്യ സാരി തൻ്റെ പ്രസംഗം അവസാനിപ്പിക്കുന്നത്.
way to nikah dot com, the exclusive Muslim matrimonial site.